വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. എനിക്ക് മുൻപേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. ആടുകൾ അവരെ ശ്രവിച്ചില്ല. ഞാനാണ് വാതിൽ. എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവനകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ സ്ഥലം കണ്ടെത്തുകയും ചെയ്യും. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്കു വേണ്ടി ജീവനർപ്പിക്കുന്നു. ഓർമ്മിക്കുക, സഭയുടെ സഹനയാമങ്ങളിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൗത്യമെന്തായിരിക്കും? തന്റെ പുത്രന്റെ ശരീരത്തിലേറ്റ അടികളോരോന്നും അവൾ തന്റെ ഹൃദയത്തിലേറ്റതുപോലെ സഭയുടെ മേൽ പതിക്കുന്ന എല്ലാ പീഡനങ്ങളും സഭയുടെ അമ്മ എന്ന നിലയിൽ അവൾ ഹൃദയത്തിലേറ്റുവാങ്ങും. മറിയത്തിന്റെ ഹൃദയത്തിൽ ഇനിയും ഒരു വാൾ കൂടി കടക്കുവാനുണ്ട്. അത് യുഗാന്ത്യ സഭയുടെ പീഡനനാളുകളിലായിരിക്കും. കുരിശിൻ ചുവട്ടിൽ വിശ്വസ്തയായി നിലകൊണ്ട് ആശ്വാസദായകയായി നിന്ന മറിയം യുഗാന്ത്യ സഭയ്ക്ക് സമാശ്വാസദായകമായി നിലകൊള്ളും. സഭ ഇല്ലാതായി എന്ന് സാത്താൻ അലറി വിളിക്കുന്ന ദിനങ്ങൾ പ്രത്യാശയുടെ പ്രഭചൊരിഞ്ഞ് ഉത്ഥാനം കാത്തിരിക്കാൻ മറിയം സഭാമക്കളെ സജ്ജമാക്കും. ഒരു വേള ഭൗമിക സഭയുടെ അടിസ്ഥാനങ്ങൾ തകർന്നെന്നും പത്രോസിന്റെ സിംഹാസനം പോലും ഇളകിയാടുന്നുവെന്നും തോന്നുന്ന വേളയിൽ സാത്താൻ വിജയം ഘോഷിക്കുന്ന ദിനങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തിക്കൊണ്ട് സഭയുടെ മഹത്വീകരണം ത്വരിതപ്പെടുത്താൻ മറിയം തന്റെ മാധ്യസ്ഥ ശക്തി പ്രകടമാക്കും. ഇതാണ് മറിയം യുഗാന്ത്യ സഭയ്ക്കായി നിർവഹിക്കാനിരിക്കുന്ന മഹത്തായ ദൗത്യം. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവപിതാവ് നൽകിയ പ്രവചന വാഗ്ദാനം ഇനിയും പൂർത്തീകരിക്കപ്പെടേണ്ടതുണ്ട്. അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും എന്ന പ്രവചനമാണത്. കാൽവരിയിൽ സ്ത്രീയുടെ സന്തതിയുടെ ശരീരത്തിൽ പരിക്കേൽപ്പിച്ച സാത്താൻ തുടർന്നും അതേ സ്ത്രീയുടെ ഇതര സന്താനങ്ങളുടെ മേൽ പരിക്കേൽപ്പിക്കുക തന്നെ ചെയ്യും. നാം തെരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീയായ പരിശുദ്ധ കന്യകയുടെ മക്കളും ക്രിസ്തുവിന്റെ സഹോദരങ്ങളുമായതിനാലാണ് നമ്മെ സാത്താൻ പരിക്കേൽപ്പിക്കുന്നത്. സഭ മിശിഹായുടെയും പരിശുദ്ധ കന്യകയുടെയും സ്വന്തമാണെന്നും സഭ തുടരുന്നത് മിശിഹായുടെ ദൗത്യമാണെന്നും നമുക്കറിയാവുന്നതിനേക്കാൾ കൂടുതലായി സാത്താൻ അറിയാവുന്നതിനാൽ അവൻ തുടർന്നും പരിക്കേൽപ്പിച്ചുകൊണ്ടേയിരിക്കും. സഭയ്ക്കുള്ളിലുള്ള പാപങ്ങൾ തന്നെയാണ് സഭയുടെ യഥാർത്ഥ പരിക്ക്. യുഗാന്ത്യനാളുകളിൽ സാത്താൻ സഭയ്ക്കേൽപ്പിക്കുന്ന പരിക്ക് ദാരുണമായിരിക്കും. എങ്കിലും ആ വലിയ സർപ്പത്തിന്റെ തലയെ തകർക്കാൻ കഴിവുള്ള സ്ത്രീയെയാണ് സ്വർഗം സഭയ്ക്ക് സംരക്ഷകയായി നൽകിയിട്ടുള്ളത്. നമുക്ക് ആ അമ്മയിൽ പൂർണ്ണമായും ആശ്രയിച്ച് മുന്നേറുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കന്യാമാതാവേ മന്ന പേടകമേ, കനിവിന്നുറവിടമേ നിത്യം കന്യകയേ.
കന്യാമാതാവേ മന്നാ പേടകമേ, കനിവിന്നുറവിടമേ നിത്യം കന്യകയേ.
ധന്യേ മാമരിയേ സ്രഷ്ടാവിന്നമ്മേ, സാഗര താരകമേ വിണ്ണിൻ ജാലകമേ.
ധന്യേ മാമരിയേ സൃഷ്ടാവിന്നമ്മേ, സാഗര താരകമേ വിണ്ണിൻ ജാലകമേ.
കന്യാമാതാവേ മന്ന പേടകമേ, കനിവിന്നുറവിടമേ നിത്യം കന്യകയേ.
റൂഹാതൻ കൂടാരമുള്ളിലൊതുക്കി ആദ്യത്തെ സക്രാരിയായവളേ, പ്രാർത്ഥിക്കണേ ഞങ്ങൾക്കായി. റൂഹാതൻ കൂടാരമുള്ളിലൊതുക്കി ആദ്യത്തെ സക്രാരിയായവളേ, പ്രാർത്ഥിക്കണേ ഞങ്ങൾക്കായി.
ഇരുളിൻ നടുവിൽ കാണാക്കടലിൽ കരയറിയാതെ വലയും നേരം കണ്ണിൻ മുന്നിൽ ആശ്രയമായി തെളിയും നിൻ രൂപം.
ഇരുളിൻ നടുവിൽ കാണാ കടലിൽ കരയറിയാതെ വലയും നേരം കണ്ണിൻ മുന്നിൽ ആശ്രയമായി തെളിയും നിൻ രൂപം.
നീ മാത്രമേ അമ്മേ ഉഷകാല താരകമേ.
നീ മാത്രമേ അമ്മേ, ഉഷകാല താരകമേ.
കന്യാമാതാവേ മന്ന പേടകമേ, കനിവിന്നുറവിടമേ നിത്യം കന്യകയേ.
റൂഹാതൻ കൂടാരമുള്ളിലൊതുക്കി ആദ്യത്തെ സക്രാരിയായവളേ, പ്രാർത്ഥിക്കണേ ഞങ്ങൾക്കായി. റൂഹാതൻ കൂടാരമുള്ളിലൊതുക്കി ആദ്യത്തെ സക്രാരിയായവളേ, പ്രാർത്ഥിക്കണേ ഞങ്ങൾക്കായി.
കഥനം നിറയും സഹനത്തീയിൽ പിടയും നേരം എന്നെ തഴുകും മഹിതൻ വഴിയിൽ അരികിൽ അണയും മഹിതേ പാവന ചരിതേ.
കഥനം നിറയും സഹനത്തിയിൽ പിടയും നേരം എന്നെ തഴുകും മഹിതൻ വഴിയിൽ അരികിൽ അണയും മഹിതേ പാവന ചരിതേ.
നീ മാത്രമേ അമ്മേ അലിവിൻ ആലയമേ.
നീ മാത്രമേ അമ്മേ അലിവിൻ ആലയമേ.
കന്യാമാതാവേ മന്ന പേടകമേ, കനിവിന്നുറവിടമേ നിത്യം കന്യകയേ.
കന്യാമാതാവേ മന്നാ പേടകമേ, കനിവിന്നുറവിടമേ നിത്യം കന്യകയേ.
ധന്യേ മാമരിയേ സ്രഷ്ടാവിന്നമ്മേ, സാഗര താരകമേ വിണ്ണിൻ ജാലകമേ.
ധന്യേ മാമരിയേ സൃഷ്ടാവിന്നമ്മേ, സാഗര താരകമേ വിണ്ണിൻ ജാലകമേ.
കന്യാമാതാവേ മന്ന പേടകമേ, കനിവിന്നുറവിടമേ നിത്യം കന്യകയേ.
റൂഹാതൻ കൂടാരമുള്ളിലൊതുക്കി ആദ്യത്തെ സക്രാരിയായവളേ, പ്രാർത്ഥിക്കണേ ഞങ്ങൾക്കായി. റൂഹാതൻ കൂടാരമുള്ളിലൊതുക്കി ആദ്യത്തെ സക്രാരിയായവളേ, പ്രാർത്ഥിക്കണേ ഞങ്ങൾക്കായി.